ജൂൺ 1-ന് ജാമ്യം അവസാനിച്ച് ജയിലിലേക്ക് മടങ്ങിപ്പോകാൻ ഒരുങ്ങുന്ന അരവിന്ദ് കെജ്രിവാളിന് മുഖ്യമന്ത്രി കസേര നഷ്ടപ്പെടാനൊരുങ്ങുന്നു എന്ന റിപ്പോർട്ടുകൾ. അരവിന്ദ് കെജ്രിവാൾ തന്നെ രാജിക്കൊരുങ്ങുന്നതായിട്ടാണ് പുതിയ വിവരങ്ങൾ പുറത്തുവരുന്നത്. ജാമ്യത്തിൽ പുറത്തുണ്ടായിരുന്ന ഈ സമയത്തെല്ലാം ബിജെപിക്കെതിരെ കടുത്ത ആരോപണങ്ങളാണ് കെജ്രിവാൾ ഉന്നയിച്ചിട്ടുള്ളതും. ഇപ്പോൾ മോദിക്കെതിരെ പുതിയ ആരോപണങ്ങളും മോദിയുടെ പുതിയ ലക്ഷ്യം ഇതാണ് എന്ന് പറഞ്ഞുകൊണ്ട് പുതിയ വെളിപ്പെടുത്തലുകളുമായി രംഗത്തെത്തിയിരിക്കുകയാണ് അരവിന്ദ് കെജ്രിവാൾ. താൻ ജയിലിൽ കഴിഞ്ഞ സമയത്ത് തന്റെ സെല്ലിൽ നാലുപാടും CCTV ക്യാമറകൾ വഴി ജയിൽ അധികൃതരും പ്രധാനമന്ത്രിയുടെ ഓഫീസും തന്നെ നിരീക്ഷിക്കുകയായിരുന്നു എന്നാണ് കെജ്രിവാൾ പറയുന്നത്. നേരത്തെ സ്വാതി മലിവാളിന്റെ പരാതിയിൽ തന്റെ വയോധികരായ മാതാപിതാക്കളെ ദില്ലി പോലീസ് ചോദ്യം ചെയ്യുമെന്ന് കെജ്രിവാൾ സമൂഹ മാധ്യമത്തിലൂടെ ആരോപിച്ചതോടെ ദില്ലി പോലീസ് ശ്രമം ഉപേക്ഷിച്ചിരുന്നു. ഇപ്പോൾ പുതിയ വിവരങ്ങളുമായിട്ടാണ് അരവിന്ദ് കെജ്രിവാൾ രംഗത്തെത്തിയിരിക്കുന്നത്. ഡൽഹി മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് താൻ രാജിവെച്ചാൽ നരേന്ദ്രമോദിയുടെ അടുത്ത ലക്ഷ്യം പിണറായി മമതാ സർക്കാരുകളെന്ന് അരവിന്ദ് കെജ്രിവാൾ പറയുന്നു. താൻ രാജിവെച്ചാൽ അടുത്ത ഉന്നം കേരളവും ബംഗാളുമായിരിക്കും. രാജ്യം ഏകാധിപത്യത്തിലേക്ക് നീങ്ങുകയാണ്. അവർ ആദ്യം ഹേമന്ത് സോറനെയും പിന്നീട് തന്നെയും അറസ്റ്റ് ചെയ്തു. കേജ്രിവാളിനെ കള്ളക്കേസിൽ കുടുക്കിയാൽ ആര് വേണമെങ്കിലും കള്ളക്കേസിൽ കുടുക്കാമെന്ന സന്ദേശമാണ് ബിജെപി സർക്കാർ നൽകുന്നത് എന്നും കേജ്രിവാൾ പറയുന്നു. ബിജെപി എവിടെ തോൽക്കുന്ന സാഹചര്യമുണ്ടായാലും മുഖ്യമന്ത്രിമാരെ അറസ്റ്റ് ചെയ്തുകൊണ്ട് അവർ സർക്കാരിനെ അസ്ഥിരമാക്കുമെന്നാണ് കേജ്രിവാൾ പറയുന്നത്. മൂന്നാം വട്ടവും മോദി അധികാരത്തിലേറിയാൽ അവർ ഭരണഘടന തിരുത്തുമെന്നും രാജ്യം ഏകാധിപത്യത്തിലേക്ക് നീങ്ങുമെന്നും കേജ്രിവാൾ പറയുന്നു. ഒന്നുകിൽ തിരഞ്ഞെടുപ്പ് നടക്കാതിരിക്കും, മറിച്ചാണെങ്കിൽ റഷ്യൻ മാതൃകയിലായിരിക്കും തിരഞ്ഞെടുപ്പെന്നും പ്രതിപക്ഷാംഗങ്ങളെ ജയിലിലടയ്ക്കുന്ന പുതിൻ സർക്കാരിനെ ചൂണ്ടിക്കാട്ടി അതാണ് മോദിയുടെ രീതിയെന്നാണ് കേജ്രിവാൾ പറയുന്നത്. മോദിയോട് വിരമിക്കരുതെന്ന് അമിത്ഷായും മറ്റ് പല നേതാക്കളും അഭ്യർത്ഥിച്ചിരുന്നു. എന്നാൽ ഇക്കാര്യം മോദി സ്ഥിരീകരിച്ചിട്ടില്ല. മോദി അടുത്ത വർഷം വിരമിക്കുമെന്നാണ് കരുതുന്നത്. അമിത്ഷായെ പിൻഗാമിയാക്കാനാണ് അദ്ദേഹത്തിന് താൽപര്യം. എന്നാൽ ബിജെപിയിൽ ഇക്കാര്യത്തിൽ എതിർപ്പുണ്ടെന്നും കേജ്രിവാൾ പറയുന്നു. തന്നെ തൂക്കിക്കൊന്നാലും ആം ആദ്മി പാർട്ടി അവസാനിക്കില്ല. ജയിലിലേക്ക് മടങ്ങിപ്പോകാൻ തനിക്ക് ഭയമോ ആശങ്കയോ ഇല്ല. മുഴുവൻ പ്രതിപക്ഷത്തെയും ബിജെപി ജയിലിലടയ്ക്കുകയും അവർക്ക് വോട്ട് കിട്ടുന്നത് തുടരുകയും ചെയ്യും. അവർ തന്നെയും സിസോദിയെയും ജയിലിലടച്ചു. കോൺഗ്രസിന്റെ അക്കൗണ്ടുകൾ മരവിപ്പിച്ചു. ആം ആദ്മി പാർട്ടിയുടെ അക്കൗണ്ടുകൾ മരവിപ്പിക്കുന്നതായിരിക്കും അടുത്ത നീക്കം. NCPയെ രണ്ടായി പിളർത്തി, ശിവസേനയെ പിളർത്തി അവരുടെ ചിഹ്നം നഷ്ടപ്പെടുത്തുകയും ചെയ്തു. രാജ്യത്തെ പ്രതിപക്ഷം ഏത് രീതിയിലാണ് പോരാടുന്നതെന്ന് നിങ്ങൾക്ക് സങ്കല്പിക്കാൻ പോലും സാധിക്കില്ല എന്നും അദ്ദേഹം പറഞ്ഞു.